സമാധാനത്തിന്റെ വക്താക്കളായിരുന്ന ക്രൈസ്തവ സമൂഹം ഇപ്പോൾ ഭൂമിയിൽ നിലനിൽപ്പിന് വേണ്ടി ആയുധം എടുക്കേണ്ട ഒരു അവസ്ഥയിലാണ്. ലോകമെമ്പാടും ഇസ്ലാമിക ഭീകരവാദം വളർന്ന് ക്രൈസ്തവ രാജ്യങ്ങൾക്ക് പോലും ഇപ്പോൾ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദികളെ നേരിടാൻ കുരിശു യുദ്ധങ്ങൾ നടത്തി ക്രൈസ്തവരെ രക്ഷിക്കാൻ മുന്നിൽ നിന്നിരുന്ന marpappa ഉണ്ടായിരുന്ന വത്തിക്കാനിൽ ഇപ്പോൾ സഹോദര സ്നേഹം തുളുമ്പുന്ന പോപ്പുമാരും അവരുടെ പിന്നിയാളുകളും ചേർന്ന് ഇസ്ലാമിക ഭീകരവാദികൾക്ക് പച്ച പരവതാനി വിരിച്ച് വത്തിക്കാനിൽ നിസ്കാരമുറി പോലും ഒരുക്കി കാത്തിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുപോയി അതിവേഗം കർദിനാളായ ഒരാളുടെ പ്രധാന ചുമതല അന്യമതക്കാരുമായി സംവാദം നടത്തി അവരുടെ മതം ശ്രേഷ്ഠമാണ് എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ്. സ്വന്തം മതവിശ്വാസത്തിന് വേണ്ടി മരിച്ചു വീണ ക്രൈസ്തവ രക്തസാക്ഷികളെ പോലും ഇപ്പോൾ മതഭ്രാന്തന്മാരായിട്ടാണ് ചിലർ കാണുന്നത് തന്നെ. രാജ്യത്തെ പകുതി ജനസംഖ്യയുള്ള നൈജീരിയയിൽ പോലും ആയുധം എടുക്കേണ്ടി വരുന്നുവെങ്കിൽ ക്രൈസ്തവ ന്യൂനപക്ഷമുള്ള രാജ്യങ്ങളിൽ ക്രൈസ്തവർ മരിച്ചു വീഴുമ്പോൾ അവർ പ്രതിരോധം തീർത്തില്ല എങ്കിൽ തങ്ങളുടെ അന്ത്യമാണ് എന്ന് തിരിച്ചറിയുന്നത് ഗതികേട് കൊണ്ട് തന്നെയാണ്. ആധുനിക ലോകത്ത് സുവിശേഷവൽക്കരണം വലിയ വെല്ലുവിളിയും ഉത്തരവാദിത്വവും നിറഞ്ഞ കാര്യമാണ്. penthacosth സഭകളുടെ ബാഹുല്യവും വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളും മൂലം ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് കത്തോലിക്ക സഭയുമായി ചേർന്ന് യഥാർത്ഥത്തിൽ സുവിശേഷവൽക്കരണം നടത്തുന്നവർ തന്നെയാണ്. വിവിധ രാജ്യങ്ങളിലെ വ്യക്തി നിയമങ്ങളും വളർന്നു വരുന്ന യുക്തിവാദ പ്രസ്ഥാനങ്ങളും മൂലം ആഗോളതലത്തിൽ മതപരിവർത്തനം വളരെയേറെ ദുഷ്കരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ഇത്തരം സാഹചര്യത്തിലാണ് കത്തോലിക്ക സഭ ഗൗരവതരമായി മതാന്തര സംവാദത്തിന്റെയും എക്യുമെനിക്കൽ സംവാദത്തിന്റെയും സാധ്യത ഉപയോഗിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിലെ ആശയങ്ങളുടെ പേരിൽ വിട്ടുപോയ സഭകളുടെയും സമൂഹങ്ങളെയും ചേർത്ത് പിടിച്ച് കത്തോലിക്ക സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് എക്യുമെനിക്കൽ സംവാദത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം തന്നെ. മതാന്തര സംവാദങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യവും ഇത് തന്നെയാണ്. മിശിഹായെ അറിയാത്ത സമൂഹങ്ങളിൽ മിശിഹായുടെ സന്ദേശം എത്തിച്ച് സുവിശേഷവൽക്കരണത്തിന് യോജിച്ച സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് ആത്യന്തികമായ ലക്ഷ്യം. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഒരിക്കലും നടപ്പാക്കാൻ പറ്റുകയില്ല. നൂറ്റാണ്ടുകളോളം നീണ്ടു നിൽക്കുന്ന നിരവധി ചെറിയ പ്രവർത്തനങ്ങൾ വഴിയാണ് ഇവ നേടിയെടുക്കേണ്ടത്. വിവിധ കാലങ്ങളിലെ വിവിധ സാഹചര്യത്തിനനുസരിച്ച് നിലപാടുകൾ കഠിനമാക്കുകയും മയപ്പെടുത്തുകയും ചെയ്ത് വേണം ആത്യന്തികമായ ലക്ഷ്യത്തിൽ എത്തേണ്ടത്. സ്വന്തം വിശ്വാസബോധങ്ങളെ പറ്റി കൃത്യമായ അറിവും ധാരണയ്ക്കുമൊപ്പം ഇതര സമൂഹങ്ങളെ പറ്റിയുള്ള അറിവും ധാരണയും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളിൽ പങ്കെടുക്കുന്നവർക്കും നിഷ്പക്ഷരായി ഇത്തരം സമീപനങ്ങളെ ഉൾക്കൊള്ളുന്നവർക്കും വേണം. എങ്കിലേ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഗുഡ്നെസ് ചർച്ചയിൽ പങ്കെടുക്കുന്നവർ എല്ലാവരും തന്നെ വർഷങ്ങളായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വഴി അവരുടെ പ്രാഗൽഭ്യം നിരന്തരം തെളിയിച്ചു കൊണ്ടിരിക്കുന്നവർ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല.
അവരുടെ വാക്കുകൾ വളച്ചൊടിച്ച് തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നവരുടെ അടിസ്ഥാന ലക്ഷ്യം മറ്റു പലതുമാണ്. ആഗോളതലത്തിൽ കത്തോലിക്കാ സഭയുടെ സുവിശേഷവൽക്കരണ ശ്രമങ്ങളെ ആകെ തുരങ്കം വയ്ക്കാൻ മാത്രമേ വിമതരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് ആകെ സഹായിക്കുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് കത്തോലിക്കാ സഭയുടെ നിലപാട് വ്യക്തമാക്കുന്ന നിരവധി രേഖകളും വിവരണങ്ങളും ആധികാരിക പ്രബോധനങ്ങളും വിവിധ സാമൂഹിക മാധ്യമങ്ങളിലും അല്ലാതെയും ഒക്കെ ലഭ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെ. അത് വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു സാധാരണ വിശ്വാസിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. യാതൊരു തെളിവുകളും രേഖകളും ഇല്ലാതെ വ്യാജമായ ആരോപണങ്ങൾ ഉയർത്തി കത്തോലിക്ക സഭ വിട്ടുപോകുന്ന എല്ലാവരുടെയും കഥ ഒരുപോലെ തന്നെയാണ്. ദുഷ്ടതയും വെറുപ്പും അസൂയയും നുണയും വിതച്ച കത്തോലിക്ക സഭയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കാളക്കൂട വിഷങ്ങളെ തിരിച്ചറിയാനുള്ള ശേഷി പ്രാർത്ഥനയിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ.